നിലവിലുള്ള ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ ഞങ്ങൾ ആദ്യം വെച്ച നിർദ്ദേശം ബ്ലോക്ക് പഞ്ചായത്തിനെ തരിശുരഹിത ബ്ലോക്കാക്കി മാറ്റുക എന്നതായിരുന്നു. പ്രഖ്യാപനം നടത്തിയതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല അത് പ്രാവർത്തികമാക്കുക എന്ന യാഥാർത്ഥ്യം കുറച്ച് വൈകിയാണെങ്കിലും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ കാർഷിക മേഖലയിൽ നിന്ന് ഒരിക്കലും പിറകോട്ട് പോകാൻ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഇതര വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് തന്നെ കാർഷിക മേഖലയിൽ പുതിയ ഉണർവുണ്ടാക്കാൻ ഉപകരിക്കുന്ന തരത്തിലുള്ള ജലസേചന പദ്ധതികളായിക്കൊള്ളട്ടെ, പിന്നെ കുടിവെള്ള പദ്ധതികളായിക്കൊള്ളട്ടെ, അത് എല്ലാറ്റിൻ്റെയും പ്രാധാന്യം കാർഷിക മേഖലയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഈ തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പടവുകൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ നെൽകൃഷി മേഖലയിൽ നല്ല ഇടപെടൽ നടത്താൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയുന്നുണ്ട്. ഞങ്ങളതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പൊതുനിർദ്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തരിശു കിടക്കുന്ന നെൽപ്പാടങ്ങൾ കൃഷിയിറക്കാൻ തയ്യാറാകുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ തന്നെ പറയുന്ന വിഹിതം കൂലിച്ചെലവിനത്തിൽ കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ഭൂമിയുടെ ഉടമയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള വിഹിതം കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് പലതരത്തിലും കർഷകരെ സഹായിക്കാൻ ആവശ്യമായ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറെ ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്നുകൊണ്ടാകണം. പുത്തൂര് കാർഷിക കാർഷികേതര തൊഴിലാളി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ പിന്നിട്ട 10 വർഷക്കാലമായി ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്ന കൃഷി അതിൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏകദേശം 22 ഏക്കർ സ്ഥലത്ത് ഇവിടുത്തെ നല്ല മനസ്സുള്ള കർഷകർ ഭൂമി വീട് വെക്കാനും കൃഷി ഇറക്കാനും ഉള്ളതാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് മാറി ഏറ്റവും വലിയ കച്ചവട ചരക്കാക്കി ഭൂമിയെ കണ്ടു തുടങ്ങിയ അന്ന് മുതൽ കാർഷിക മേഖലയിൽ നിന്ന് പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്ന മനുഷ്യനെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ പഞ്ചായത്തിനകത്ത് തുളിയാങ്കുന്ന് പ്രദേശത്ത്, പുത്തൂർ പഞ്ചായത്തിലെ തുളിയാങ്കുന്ന് പ്രദേശത്തുള്ള പാടശേഖരം പൂർണ്ണമായും വിളഞ്ഞു നിൽക്കുന്ന നെൽച്ചെടികൾ അഥവാ സ്വർണ്ണ നിറത്തിലുള്ള ഈ നെൽച്ചെടികൾ കാണുമ്പോൾ ഇവിടെ ഇന്ന് പുതിയ തലമുറയ്ക്ക് വലിയ പരിചയമില്ലെങ്കിലും പഴയ ആളുകൾക്കൊക്കെ അവരുടെ എല്ലാവരുടെയും മനസ്സൊന്ന് കുളിർക്കും. നമുക്കുണ്ണുന്നതിനാവശ്യമായതിൻ്റെ ചെറിയ ഭാഗം മാത്രമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. നെൽകൃഷി ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് കേവലം ഭക്ഷ്യധാന്യ വസ്തു മാത്രമല്ല, മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ ഉപകരിക്കുന്ന ഓക്സിജൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ ഉൽപ്പാദന ഫാക്ടറി എന്ന് നിസ്സംശയം പറയാവുന്ന നെൽപ്പാടങ്ങൾ തന്നെയാണ്. തീർച്ചയായും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആശയം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ പിന്തുണയും സഹായങ്ങളും ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പുത്തൂര് കാർഷിക കാർഷികേതര തൊഴിലാളി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന ഈ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ഏറെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി ഏറ്റെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ കാർഷിക മേഖലയിൽ നെൽകൃഷിക്ക് മാത്രമല്ല ഇതര വിഭാഗം പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ചും വനിതകളായിട്ടുള്ള കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂലിച്ചെലവിനത്തിൽ അതിന് പണം മാറ്റിവെക്കുന്നുണ്ട്. ഫലവൃക്ഷ തൈകൾ സാധാരണക്കാരുടെ കുടുംബങ്ങളിൽ ഉയർന്ന വില കൊടുത്ത് വാങ്ങിക്കേണ്ട റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ അതുപോലുള്ള ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു പിന്നിട്ട 4 വർഷക്കാലവും ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്നത് എന്ന് പറയാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തൊഴിലാളി സഹകരണ സംഘം കഴിഞ്ഞ 9 വർഷമായിട്ട് പുളിയൻകുന്ന് പാടശേഖരത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് 410 സെൻറ്റ് സ്ഥലത്ത് കൃഷി ചെയ്തു വരികയാണ്. പുളിയൻകുന്ന് പാടശേഖരം എന്ന് പറഞ്ഞാൽ തന്നെ 22 ഏക്കർ സ്ഥലമാണ്. അതിലാണ് നമ്മൾ 410 സെൻറ്റ് ചെയ്യുന്നത്. ആ 410 സെൻറ്റ് സ്ഥലവും നമ്മുടെ സ്വന്തം സ്ഥലമല്ല, നമ്മൾ പാട്ടത്തിനെടുത്തുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, പുളിയൻകുന്ന് പാടശേഖരത്തിലെ പണികൾ മുടങ്ങാതെ നടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സംഘം ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത്. അതിലെ സാമ്പത്തിക നേട്ടമല്ല അതിലെ വലിയ പ്രയോജനം. വലിയൊരു സംഭവത്തിൻ്റെ ഒരു സന്ദേശം സാധാരണ ജനങ്ങളിലും കൃഷിക്കാരിലേക്ക് എത്തിക്കുക. അങ്ങനെ നിലങ്ങളെല്ലാം നികത്തി പറമ്പുകളാക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ കൃഷിയുടെ പ്രാധാന്യം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംഘം ഇത്തരം പ്രവർത്തികൾ ചെയ്തു വരുന്നത്. അത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില പ്രകൃതിക്ഷോഭങ്ങളുണ്ടായ കാലഘട്ടത്തിലൊഴിച്ച് കാര്യമായ നഷ്ടങ്ങളൊന്നുമില്ലാതെ തന്നെ ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞു. അത് ഏറെയും കർഷകർക്ക് ഇപ്പോൾ താല്പര്യമാണ്. നമ്മുടെ നിലവിലുള്ള സർക്കാർ നൽകുന്ന സഹായങ്ങൾ, വിത്ത്, വളം, അതുപോലെ തന്നെ പണിക്കൂലി എന്നിവയിലെല്ലാം ലഭിക്കുന്ന നമുക്ക് സബ്സിഡികൾ, അതുപോലെ തന്നെ നല്ല നല്ല വില നമുക്ക് നമ്മുടെ നെല്ലിന് ലഭിക്കുന്നു. അതുപോലെ ഓരോ എന്തെങ്കിലും പ്രകൃതിക്ഷോഭത്താൽ ഒരു പ്രശ്നമുണ്ടായാൽ അതിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ മുൻകാലങ്ങളിൽ ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന, ഒരിക്കലും ഒരു കർഷകന് ലഭിക്കാതിരുന്ന ഒരു സംഗതികളാണ്. അതൊക്കെ നമ്മുടെ ഗവൺമെൻറ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുളിയൻകുന്ന് പാടശേഖരത്തിലെ എല്ലാ കർഷകരും വളരെ താല്പര്യത്തോടു കൂടി തങ്ങളുടെ ഭൂമി നിലമാക്കി മാറ്റാതെ കൃഷി തന്നെ ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രോത്സാഹിപ്പിച്ച് നിർത്തുകയും അതിനാവശ്യമായ സഹായങ്ങൾ ഒരു സംഘം എന്നുള്ള നിലയ്ക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ഇനിയും വരും വർഷങ്ങളിലും തുടരും. കൂടുതൽ സ്ഥലങ്ങൾ തരിശായി കിടക്കുന്ന നല്ല ഭൂമി ഉണ്ടെങ്കിൽ ലഭിക്കുകയാണെങ്കിൽ അതുകൂടെ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം പ്രവൃത്തി ചെയ്യാനായിട്ട് സംഘത്തിന് താല്പര്യമുണ്ട്. സംഘം ഇപ്പോൾ ഒരു ട്രാക്ടർ സംഘത്തിന് സ്വന്തമായിട്ടുണ്ട്. ഒരു പണിക്ക് ആവശ്യമായ രീതിയിൽ ചുരുങ്ങിയ ചെലവിൽ മറ്റു കർഷകർക്ക് കൂടി അതിൻ്റെ സേവനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ 410 എന്നുള്ളത് ലഭ്യമാകുന്ന വർഷം കുറേ കൂടി മെച്ചപ്പെട്ട് കുറേ കൂടി കൂടുതൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കൃഷി ചെയ്യണം എന്നാണ് സംഘം ആഗ്രഹിക്കുന്നത്.